നമസ്കാരം, ഹെൽത്ത് വെൽനസ്സിലേക്ക് സ്വാഗതം. മലയാളികൾക്ക് ഇന്ന് മനസ്സിൽ ഒരു നൊമ്പരമായി നിലനിൽക്കുന്ന മുഖമാണ് നടൻ jishnu രാഘവൻ്റേത്. ബാലതാരമായി സിനിമയിലേക്ക് എത്തിയ താരം പിന്നീട് 2002 കമലിന്റെ നമ്മൾ എന്ന ചിത്രത്തിലൂടെ നായകനായി അരങ്ങേറിയിരുന്നു. തുടർന്ന് നിരവധി സിനിമകളിൽ നായകനും ഉപനായകനുമായും വില്ലനുമായും ഒക്കെ അദ്ദേഹം തിളങ്ങി നിന്നു. അപ്പോൾ സിനിമാ രംഗത്ത് സജീവമായി തുടരവെയാണ് അപ്രതീക്ഷിതമായി cancer എന്ന വിപത്ത് jishnu രാഘവന്റെ ജീവിതം വില്ലനായി വരുന്നത്. 2016 പുറത്തിറങ്ങിയ ട്രാഫിക് എന്ന ചിത്രത്തിലെ നെഗറ്റീവ് റോളിലൂടെ അദ്ദേഹം ബോളിവുഡിൽ അരങ്ങേറ്റം കുറിക്കുകയും ചെയ്തു. ഇത് jishnu എന്ന നടന്റെ അവസാന ചിത്രമായി മാറുകയായിരുന്നു. ധീരമായി പോരാടിയെങ്കിലും 2016 ക്യാൻസറിന് മുന്നിൽ jishnu രാഘവന് കീഴടങ്ങേണ്ടി വന്നു.
ഈ അർബുദത്തെ പ്രതിരോധിക്കാൻ ശേഷിയുള്ളതെന്ന നിലയിൽ പ്രചരിക്കുന്ന ലക്ഷ്മി തരു, മുള്ളാത്ത എന്നിവയാണ് തന്റെ രോഗം കൂടുതൽ വഷളാക്കിയത് എന്നാണ് jishnu Raghavan ജീവിച്ചിരിക്കുമ്പോൾ പറഞ്ഞൊരു നിർണായകമായ വെളിപ്പെടുത്തൽ. അപ്പോൾ നമ്മൾ ഇന്ന് ഹെൽത്ത് ആൻഡ് വെൽനസ്സിൽ നോക്കാൻ പോകുന്നത് എന്തായിരുന്നു ജിഷ്ണുവിനെ ബാധിച്ചത്, അല്ലെങ്കിൽ എന്തായിരുന്നു ആ രോഗാവസ്ഥ, അതിനെക്കുറിച്ചുള്ള കാര്യങ്ങളാണ് നമ്മൾ നോക്കാൻ പോകുന്നത്. സാധാരണയായിട്ട് ഹാനികരമല്ലാത്ത ല്യൂക്കോപ്ലാക്കിയ എന്ന രോഗാവസ്ഥ ജിഷ്ണുവിന് ഓറൽ cancer ആയിട്ട് മാറുകയായിരുന്നു. ഇതേക്കുറിച്ച് ജിഷ്ണുവിന്റെ അച്ഛനും നടനുമായ രാഘവൻ വർഷങ്ങൾക്ക് മുമ്പ് പങ്കുവച്ചൊരു കുറിപ്പുണ്ട്. അത് ഒന്നുകൂടി നമുക്കൊന്ന് നോക്കാം അല്ലേ? ഒരു സാഹചര്യത്തിൽ ഒന്നുകൂടി നമുക്ക് നോക്കാം.
അതെ, ഒരിക്കൽ അതെ
അതായത് ഒരിക്കല് അണപ്പല്ലുരഞ്ഞ് jishnu മോന്റെ നാവിലൊരു മുറിവുണ്ടായി. തിരക്ക് പിടിച്ച ജീവിതത്തിനിടയിൽ അത് അവൻ അത്ര കാര്യമാക്കിയില്ല. വേദന കടുത്തപ്പോൾ ഡോക്ടറെ കാണിക്കുന്നു. മുറിവിൽ ഫംഗസ് ഉണ്ടായാൽ ലൂക്കോപ്ലാക്കിയ എന്ന ക്യാൻസറിന് വഴിയൊരുക്കുമെന്ന് ഡോക്ടർമാർ മുന്നറിയിപ്പ് നൽകി. പിന്നീട് ഒരിക്കൽ നാട്ടിൽ വന്നപ്പോൾ തിരുവനന്തപുരം RCCയിൽ പോയി കാണിച്ചു. അവിടെ എൻഡോസ്കോപ്പി ചെയ്തുവെങ്കിലും കുഴപ്പമില്ല എന്ന് അന്ന് ഡോക്ടർമാർ പറയുന്നു. എന്നാൽ കുറച്ചു ദിവസം കഴിഞ്ഞപ്പോൾ വീണ്ടും തൊണ്ടയിൽ വേദന വരുന്നു. MRI scanning ചെയ്തപ്പോൾ cancer ആണെന്ന് സ്ഥിരീകരിക്കുകയായിരുന്നു എന്നായിരുന്നു അന്ന് അദ്ദേഹം കുറിച്ചത്. മാത്രമല്ല, ഇത് സ്ഥിരീകരിച്ചതിന് പിന്നാലെ അത്യാവശ്യമായിട്ട് സർജറി വേണമെന്ന് ഡോക്ടർമാർ നിർദ്ദേശിക്കുന്നു. എന്നാൽ ആ സമയം ഏറ്റെടുത്ത 2 സിനിമകളുടെ തിരക്കിലായിരുന്നു jishnu. സർജറി കഴിഞ്ഞാൽ കുറച്ചു കാലത്തേക്ക് സംസാരിക്കാൻ പറ്റില്ല. അതുകൊണ്ട് തന്നെ ഡോക്ടർമാരോട് കുറച്ച് സാവകാശം ചോദിച്ചു ഈ ഒരു സർജറിക്ക്. പിന്നീട് ആ സർജറി നടത്തി. രോഗം മാറി എന്ന് കരുതി സന്തോഷിച്ചു തുടങ്ങിയപ്പോഴാണ് തൊണ്ടയിൽ ഒരു മുഴ പോലെ വന്ന് ശ്വാസം എടുക്കാൻ പോലും പ്രയാസം ആ ഒരു അവസ്ഥയിലേക്ക് വന്നത്. വീണ്ടും ഡോക്ടറുടെ അടുത്തേക്ക് എത്തുന്നു. അത് cancer ആണെന്ന് വീണ്ടും സ്ഥിരീകരിച്ചു. പിന്നീട് അങ്ങോട്ട് ഒരു നരക ജീവിതമായിരുന്നു നയിച്ചിരുന്നത് എന്നാണ് അദ്ദേഹം ആ ഒരു ഫേസ്ബുക്ക് കുറിപ്പിലൂടെയൊക്കെ പങ്കുവച്ചിരുന്നത്. തീർച്ചയായിട്ടും cancer ബാധിക്കുമ്പോൾ അത് എത്രമാത്രം ബുദ്ധിമുട്ടാണ് എന്നത് അനുഭവിച്ചവർക്കറിയാം, കൂടെയുള്ളവർക്കൊക്കെ അറിയാം. അപ്പൊ ജിഷ്ണുവിന്റെ കുടുംബത്തെയും അത് തന്നെയാണ് അലട്ടിയിരുന്നത്.
മൂന്നാം തവണയും cancer വന്നപ്പോഴാണ് ഇത്തരത്തിൽ അമൃത ആശുപത്രിയിൽ എത്തിക്കുന്നത്. അപ്പോഴേക്കും ശരീരം നന്നായി ക്ഷീണിച്ചിരുന്നു. കൈയും കാലും ചലിപ്പിക്കാൻ പോലും പറ്റാത്തൊരവസ്ഥയായിരുന്നു. ഇന്ത്യ മുഴുവൻ സഞ്ചരിച്ച് എല്ലാവരോടും സംസാരിച്ച് ഓടി നടന്ന മകൻ പെട്ടെന്ന് ഒന്നും മിണ്ടാൻ പറ്റാതെ നിൽക്കുന്ന അവസ്ഥ ഏതെങ്കിലും അച്ഛന് കണ്ടു നിൽക്കാൻ കഴിയുമോ? അത്തരം അവസ്ഥകളിലൂടെ അല്ലെങ്കിൽ ആ ഒരു കാലഘട്ടങ്ങളിൽ ഇട്ടിരുന്ന ഷർട്ടിന്റെ ബട്ടൺ പോലും തനിച്ച് അഴിക്കാൻ പറ്റില്ലായിരുന്നു. ഒരു കാറ്റ് വന്നാൽ വേദനിക്കുന്ന ഒരു ശരീരമായി അത് മാറി. തങ്ങളെ വേദനിപ്പിക്കേണ്ട എന്ന് കരുതി ഒന്നും പറയില്ല. ഭക്ഷണം കഴിക്കാനും മൂത്രമെടുത്ത് മാറ്റാൻ വേണ്ടി ശരീരത്തിൽ 2 തൂള ഇട്ടിരുന്നു. വല്ലാത്തൊരു അവസ്ഥയായിരുന്നു അത് എന്നാണ് രാഘവനെന്ന് പറഞ്ഞത്.
ഓർക്കുമ്പോൾ ഇപ്പോഴും നീറ്റിലുണ്ടാക്കുന്ന വേർപാടുകൾ ഒരുപാടാണ് മലയാള സിനിമയിൽ. അതിലൊന്നാണ് നടൻ jishnu രാഘവന്റെയും. നടൻ എന്നതിനപ്പുറം മരണം വന്ന് വിളിക്കുന്നത് വരെയും തന്റെ തളർച്ചയെ ലോകത്തിന് മുന്നിൽ കാണിക്കാതെ ധീരതയോടെ നിന്ന നടൻ വ്യക്തി എന്ന നിലയിലാണ് jishnuവിനെ ഇന്ന് മലയാളികൾ ഓർക്കുന്നത്.
ഇപ്പോൾ അദ്ദേഹം മരിച്ചിട്ട് വർഷം 9 പൂർത്തിയായിരിക്കുകയാണ്. ഇപ്പോഴും jishnuവിന്റെ വേർപാട് ഏതോ ഒരു സിനിമയുടെ ക്ലൈമാക്സ് മാത്രമാണ്. ഇപ്പോഴും jishnu എവിടെ ജീവിക്കുന്നുണ്ട് എന്ന പ്രതീതിയാണ് പ്രേക്ഷകർക്ക്. നടന്റെ ചരമവാർഷികത്തിൽ മകന്റെ വേർപാടിനെ കുറിച്ച് അച്ഛൻ പറഞ്ഞ വാക്കുകളൊക്കെയാണ് ഇപ്പോൾ സോഷ്യൽ മീഡിയയിൽ വീണ്ടും ചർച്ചയായിട്ട് മാറിയിരിക്കുന്നത്. കാരണം 1987 jishnuവിന്റെ സിനിമ അരങ്ങേറ്റമുണ്ടായത്. അച്ഛൻ രാഘവന്റെ കിളിപ്പാട്ട് എന്ന സിനിമയിലൂടെ ബാലതാരമായിട്ടാണ് അദ്ദേഹം അരങ്ങേറ്റം കുറിച്ചത്.
ശേഷം സിനിമയിൽ നിന്നും പൂർണ്ണമായും വിട്ടു നിൽക്കുന്നു. അതിനുശേഷം നമ്മൾ എന്ന സിനിമയിലൂടെയാണ് ഒരു രണ്ടാം വരവ് jishnu നടത്തിയത്. കുഞ്ഞുനാൾ മുതൽ jishnuവിന് അഭിനയിക്കാൻ വലിയ താല്പര്യമായിരുന്നു. കളിപ്പാട്ട് എന്ന ചിത്രത്തിന് ശേഷം ഒരുപാട് അവസരങ്ങൾ വന്നു. പക്ഷേ അവൻ ചെറുപ്പത്തിൽ ഷൂട്ടിങ്ങിന് പോകുമ്പോൾ കൂടെ ആരെങ്കിലും പോകണം, എനിക്കതിന്, അതായത് പിതാവിന് അതിന് സമയമുണ്ടായിരുന്നില്ല. പിന്നെ അമ്മ അങ്ങനെ പുറത്തേക്കൊന്നും പോകുന്ന ആളല്ലായിരുന്നു. അപ്പോൾ അവരെ മനസ്സിലാക്കിയത് കൊണ്ടാവും പിന്നീട് jishnu അഭിനയിക്കണം അല്ലെങ്കിൽ എന്നൊരു ആഗ്രഹത്തെക്കുറിച്ചൊന്നും പറഞ്ഞിട്ടില്ല എന്നാണ് പിതാവ് ജീവിച്ചിരിക്കുമ്പോൾ പറഞ്ഞിരുന്നത്. പിന്നെ ചലച്ചിത്ര അക്കാദമിയുടെ ഒരു പരിപാടിയിൽ വെച്ചാണ് പിന്നീട് സംവിധായകൻ കമലിനെ കാണുന്നത്. അവിടെ വെച്ച് അദ്ദേഹം ചെയ്യാൻ പോകുന്ന പുതിയ ചിത്രത്തെക്കുറിച്ച് പറഞ്ഞു. രണ്ട് ചെറുപ്പക്കാരുടെ കഥയാണ്, ഒരാളെ കിട്ടിയിട്ടുണ്ട്, ഭരതേട്ടന്റെ മകൻ സിദ്ധാർത്ഥ്, അടുത്ത ഒരാളെ കൂടെ വേണമെന്ന് പറയുന്നു. ആ നടന് അല്പം പൊക്കവും വേണമെന്ന് കമൽ പറഞ്ഞപ്പോൾ വീട്ടിൽ ഒരാളുണ്ട്, 6 അടി പൊക്കമുള്ള തന്റെ മകൻ എന്ന് പറഞ്ഞത് രാഘവൻ തന്നെയാണ്. അത് അങ്ങനെയാണ് നമ്മൾ എന്ന സിനിമയിലേക്ക് jishnu എത്തുന്നത്. ദില്ലിയിലെ നല്ലൊരു ജോലി രാജിവെച്ചാണ് jishnu നമ്മൾ എന്ന സിനിമയിൽ അഭിനയിക്കാൻ വരുന്നത്. അതിനുശേഷം അഭിനയത്തിൽ സജീവമാവാൻ തന്നെയായിരുന്നു jishnuവിന്റെ തീരുമാനം. എന്നാൽ ചില സിനിമകളൊന്നും വിചാരിച്ച രീതിയിൽ സക്സസ് ആയില്ല. അതോടെ മറ്റെന്തെങ്കിലും ഒരു മേഖല തിരഞ്ഞെടുക്കണമെന്ന തീരുമാനത്തിലേക്ക് jishnu എത്തുകയായിരുന്നു.
സർക്കാർ സഹകരണത്തോടെ കമ്പ്യൂട്ടർ ടീച്ചർ ട്രെയിനിങ് പ്രോഗ്രാം നടത്തുന്നതിന് വേണ്ടി സൊസൈറ്റിയൊക്കെ രൂപീകരിച്ചിരുന്നു. ഓരോ സ്റ്റേറ്റിലും അതിന്റെ ഓഫീസുകളൊക്കെ ഉണ്ടാക്കി. അതിനുവേണ്ടി ഇന്ത്യ മുഴുവൻ കറങ്ങേണ്ടി വന്നപ്പോൾ നിന്ന് തിരിയാനുള്ള നേരം പോലും jishnuവിനുണ്ടായിരുന്നില്ല. ഇതിനിടയിലാണ് അണപ്പല്ല് ഉരഞ്ഞ് നാവിൽ മുറിവുണ്ടാകുന്നത്. ഈ തിരക്ക് പിടിച്ച ജീവിതത്തിനിടയിൽ അത് അത്ര കാര്യമൊന്നും ആക്കിയില്ല. വല്ലാത്ത വേദന വന്നപ്പോഴാണ് ഇത്തരത്തിൽ jishnu ഡോക്ടറെ കാണുന്നത്. മുറിവിൽ ഫംഗസ് ഉണ്ടായാൽ ലൂക്കോപ്ലാക്കിയ എന്ന cancer ഇന് വഴിയൊരുക്കുമെന്ന് ഡോക്ടർ പിന്നീട് മുന്നറിയിപ്പ് നൽകിയായിരുന്നു. പിന്നീടാണ് ഇത്തരത്തിൽ ഒരിക്കൽ നാട്ടിൽ വന്നപ്പോൾ RCCയിൽ പോയി ഡോക്ടറെ കാണുന്നു, എൻഡോസ്കോപ്പി ചെയ്തു, പക്ഷെ കുഴപ്പമില്ലെന്നൊക്കെയാണെന്ന് ഡോക്ടറൊക്കെ പറഞ്ഞത്. പിന്നീടാണ് ഇത്തരത്തിൽ വേദന വരുന്നു, MRI scanning ചെയ്തപ്പോൾ cancer ആണെന്ന് ഡോക്ടർ സ്ഥിരീകരിച്ചത്. അത്യാവശ്യമായിട്ട് സർജറി വേണമെന്ന് പറയുന്നു. അങ്ങനെ ആ സമയം ഏറ്റെടുത്ത സിനിമകളുടെ സിനിമകളൊക്കെ കഴിഞ്ഞാൽ കുറച്ചു കാലത്തേക്ക് ഈ സർജറി കഴിഞ്ഞാൽ സംസാരിക്കാൻ പറ്റില്ല. അങ്ങനെയാണ് ഇത്തരത്തിൽ ഡോക്ടർമാരോട് പറഞ്ഞുകൊണ്ട് സാവകാശം ചോദിക്കുന്നു. പക്ഷേ ബാംഗ്ലൂരിൽ വെച്ച് സർജറി കഴിഞ്ഞെങ്കിലും അത് വിജയകരമായിട്ടൊക്കെ നടന്നതാണ് അല്ലേ?
പിന്നെ ഈ സർജറിയുടെ തുടർച്ചയായിട്ട് സ്പീച്ച് തെറാപ്പിയും ചെയ്തിരുന്നു. ജീവിതത്തിലേക്ക് jishnu തിരിച്ചെത്തുന്നതിന്റെ സന്തോഷത്തിൽ കുടുംബം ഇരിക്കവെയാണ് അപ്രതീക്ഷിതമായിട്ട് മരണമെത്തിയത്. പക്ഷെ ആ ഒരു സന്തോഷം അധികം നാൾ നീണ്ടു നിന്നിരുന്നില്ല. മാസങ്ങൾ കഴിഞ്ഞപ്പോഴേക്കും തൊണ്ടയിൽ മുഴ പോലെ, ശ്വാസം എടുക്കാൻ പോലും പ്രയാസമായ രീതിയിൽ മുഴ വന്നു. അത് cancer ആണെന്ന് പിന്നീട് സ്ഥിരീകരിച്ചു. കീമോ ചെയ്തു. പുറത്തു നിന്ന് കൊണ്ടുവന്ന വില കൂടിയ മരുന്നുകളെല്ലാം ദിവസവും ശരീരത്തിൽ കയറ്റി. ഒരു ഡോസ് ശരീരത്തിൽ കയറ്റണമെങ്കിൽ 3 മണിക്കൂർ വരെ എടുക്കുമായിരുന്നു. ആ സമയത്തെല്ലാം jishnu സന്തോഷവാനായിരുന്നു. സന്തോഷത്തോടെ തന്നെ അവൻ ജീവിതത്തെ തിരിച്ചു പിടിച്ച് അവർക്കിടയിലേക്ക് വന്നു. മൂന്നാം തവണയും cancer വന്നപ്പോഴാണ് അമൃത ആശുപത്രിയിൽ എത്തിച്ചത്. അപ്പോഴേക്ക് ശരീരം നന്നായി ക്ഷീണിച്ചിരുന്നു. കൈയും കാലും ചലിപ്പിക്കാൻ പോലും പറ്റാത്ത അവസ്ഥയിലായി. ഇന്ത്യ മുഴുവൻ ആ ഒരു അവസ്ഥ. അപ്പോൾ തീർച്ചയായിട്ടും ഈ jishnu വയ്യാതെ കിടക്കുമ്പോൾ ഒരു നിമിഷം ഒരു നിമിഷം പോലെ അവനെ പിരിഞ്ഞിരിക്കാൻ ഈ പിതാവിന് കഴിഞ്ഞിരുന്നില്ല. സീരിയലുകളിൽ നിന്നെല്ലാം വിളിച്ചിരുന്നുവെങ്കിലും അതൊന്നും വേണ്ട, മകനൊപ്പം തന്നെ നിൽക്കാമെന്നായിരുന്നു അദ്ദേഹം തീരുമാനിച്ചത്. എല്ലാ കാര്യങ്ങളും അച്ഛൻ തന്നെയാണ് ചെയ്തു കൊടുത്തുകൊണ്ടിരുന്നത്. അവസാന കാലങ്ങളിൽ ഇട്ടിരുന്ന ഷർട്ടിന്റെ ബട്ടൺ പോലും തനിച്ച് അഴിക്കാൻ പറ്റാത്ത സ്ഥിതിയിലേക്ക് jishnu എത്തിയിരുന്നു. ഒരു കാറ്റ് വന്നാൽ പോലും ശരീരം വേദനിക്കുന്ന അവസ്ഥയിലേക്ക് കാര്യങ്ങളെത്തി. അപ്പോൾ വേദനിപ്പിക്കേണ്ട എന്ന് കരുതി ഒന്നും പറയില്ല. jishnu എപ്പോഴും സന്തോഷവാനായിരുന്നു. മാതാപിതാക്കളെ വേദനിപ്പിക്കേണ്ട എന്നൊരു ചിന്ത അവനുണ്ടായിരുന്നു. പിന്നെ ഈ ഭക്ഷണം കഴിക്കാനും മാത്രമല്ല ഈ മൂത്രമൊക്കെ എടുത്തു മാറ്റാനും വേണ്ടി ശരീരത്തിൽ 2 തുള്ളയാണ് ഇട്ടിരുന്നത്. വല്ലാത്തൊരവസ്ഥയായിരുന്നു എന്നാണ് അച്ഛൻ ഓർത്തെടുത്തതെന്ന്. കോഴിക്കോട് RCയിൽ പഠിക്കുമ്പോൾ പരിചയപ്പെട്ട ധന്യ രാജനാണ് പിന്നീട് jishnuവിൻ്റെ ജീവിത പങ്കാളിയായിട്ട് വന്നത്. cancer സ്ഥിരീകരിച്ച ശേഷം തളർന്നുപോയ അച്ഛനും അമ്മയ്ക്കും ഭാര്യയ്ക്കും എല്ലാ പിന്തുണ നൽകിയത്, ആശ്വസിപ്പിച്ചതെല്ലാം jishnu തന്നെയായിരുന്നു. അതായത് ആ ഒരു രോഗാവസ്ഥയിൽ പോലും വേദനയുണ്ട്, നമുക്കറിയാം എത്രത്തോളം വേദനയുള്ളൊരു അസുഖമാണെന്ന്. പക്ഷെ അത് ഒരിക്കൽ പോലും ചുറ്റുമുള്ളവരെ കാണിക്കാനോ ഒരു നെഗറ്റിവിറ്റി അവർക്ക് നൽകാനോ jishnu ആഗ്രഹിച്ചിരുന്നില്ല. എപ്പോഴും സന്തോഷവാനായിരുന്നു. 3 മണിക്കൂറൊക്കെ എടുത്ത് ആ ഒരു മരുന്നൊക്കെ ശരീരത്തിൽ കയറ്റുമ്പോൾ പോലും സന്തോഷത്തോടെ ചിരിച്ചുകൊണ്ട് കൂളായിട്ടായിരുന്നു jishnu ചുറ്റുമുള്ളവർക്ക് ആ ഒരു ധൈര്യം അല്ലെങ്കിൽ ഒരു ബലം കൊടുത്തത്, അല്ലേ?
അദ്ദേഹം ഹോസ്പിറ്റലൈസ്ഡ് ആയിരുന്ന സമയത്ത് പോലും അദ്ദേഹം അന്തരിച്ചു എന്ന തരത്തിൽ വ്യാജമായ കുറച്ച് വാർത്തകളൊക്കെ പ്രതികരിച്ചിരുന്നു. പക്ഷേ അദ്ദേഹം പ്രതികരിക്കാനൊന്നും എത്തിയിരുന്നില്ല. അദ്ദേഹം ചിരിച്ചുകൊണ്ടാണ് അതിനെ നേരിട്ടിരുന്നത്. പക്ഷേ ആ തിരിച്ചു വരവിനിടയിലാണ് അദ്ദേഹത്തിനെ എല്ലാം തകിടം മറിച്ചുകൊണ്ട് വീണ്ടും ഗുരുതരാവസ്ഥയിലാകുന്നതും മരണത്തിന് കീഴടങ്ങുന്നതും ഒക്കെ. പക്ഷേ ഇപ്പോഴും നമുക്കാർക്കും വിശ്വസിക്കാൻ കഴിയില്ല അങ്ങനെ ഒരു കലാകാരൻ മരിച്ചു എന്ന്. jishnu ഇപ്പോഴും നമ്മളിലൂടെയൊക്കെ ജീവിക്കുകയാണ്.
jishnuവിൻ്റെ ആ ചിരിയാണ് പലപ്പോഴും പ്രേക്ഷകരെയൊക്കെ ഒന്ന് എന്താ ഒരു ഇഷ്ടം തോന്നുന്നത്, ഒരു പ്രത്യേക ചിരിയാണ്.
അതെ,
അപ്പൊ എന്തായാലും ആ ഒരു രോഗത്തിനോട് മാക്സിമം പോരാടി പോരാടി ഒടുവിൽ അതിന് കീഴടങ്ങേണ്ടി വന്നു.
എന്തായാലും ഇത്തരം
എന്തായാലും
അല്ല, ഒരു ചെറിയ മുറിവ് പോലും ഇത്ര ഗുരുതരമായ ഒരു അവസ്ഥയിലേക്ക് നയിക്കുമെന്ന് നമുക്ക് കാണിച്ചു തന്ന ഒരു റിപ്പോർട്ട് കൂടിയാണിത്. തീർച്ചയായിട്ടും ഇത്തരം മുറിവുകൾ പോലും നിസ്സാരമെന്ന് കരുതി അതിനെ കളയരുത്. തീർച്ചയായിട്ടും വായ്ക്കുള്ളിൽ വരുന്ന ഏത് മുറിവായിരുന്നാലും കൃത്യമായി തന്നെ ചികിത്സിക്കുക. നമ്മുടെ ശരീരത്തിന് വേണ്ട എല്ലാവിധ എന്താ പറയുക, നമുക്ക് ആരോഗ്യ സംബന്ധമായ വിവരങ്ങളും തീർച്ചയായിട്ടും അത് കൃത്യമായി അവഗണിക്കാതെ ഗൗനിക്കുക. ഡോക്ടർമാരെ കൃത്യസമയത്ത് കാണേണ്ടപ്പോൾ കാണുക, ചികിത്സ തേടുക. ഒരു ചെറു മുറിവുകളെ പോലും നമ്മൾ നിസ്സാരമായി കാണരുത് എന്നുള്ളതാണ്.